ഇന്ത്യ മുന്നണി ആവേശത്തോടെ പിന്താങ്ങുന്ന ജാതി സർവേ അവർ ഉദ്ദേശിക്കുന്നത് പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ രക്ഷിക്കുമോ? 1990-ൽ മണ്ഡൽ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെ VP Singh ജനപിന്തുണയിൽ കൈവരിച്ച നേട്ടം ജാതി സർവേയിലൂടെ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമോ? 1931-ന് ശേഷം ഇന്ത്യയിൽ ജാതി സർവേ നടന്നിട്ടില്ല. പുതിയ ജാതി സർവേ നടത്തുന്നത് പിന്നോക്ക വിഭാഗങ്ങളെ BJPയിൽ നിന്നും അകറ്റി ഇന്ത്യ മുന്നണിയെ വിജയത്തിൽ എത്തിക്കും എന്ന പ്രതീക്ഷ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വെച്ചു പുലർത്തുന്നതായും മോദി അടക്കമുള്ള നേതാക്കൾ ഭയപ്പെടുന്നതായുമാണ് പ്രതികരണങ്ങൾ മനസ്സിലാക്കി തരുന്നത്. ബീഹാറിൽ നിതീഷ് കുമാർ സർക്കാർ 2022-ൽ ആരംഭിച്ച് 500 കോടി രൂപ ചിലവിട്ട് 2023-ൽ പൂർത്തിയാക്കിയ ഗാന്ധി ജയന്തി ദിനമായ 2023 ഒക്ടോബർ 2-ന് പുറത്തുവിട്ട ജാതി സർവേയുടെ കണ്ടെത്തലുകൾ അത്തരമൊരു ഫലം മാത്രമാവില്ല ഉണ്ടാക്കുക എന്നല്ലേ സൂചന തരുന്നത്. സർവേ അനുസരിച്ച് ബീഹാറിലെ ജനസംഖ്യയുടെ 63% പിന്നോക്കക്കാരും 15% അല്ലാത്തവരുമാണ്. പൊതുവിഭാഗത്തിൽ പെടുന്നത് 2.02 കോടിയാണ്. 15.52% മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ 3.54 കോടി ജനങ്ങളുണ്ട്, 27.13%. പട്ടികജാതിക്കാർ 2.56 കോടിയുണ്ട്. 19.65% പട്ടികവർഗക്കാർ 21 ലക്ഷമുണ്ട്. 1.68% ഏറ്റവും പിന്നോക്ക വിഭാഗക്കാർ 4.7 കോടിയുണ്ട്, 36.01%. 214 ജാതികളാണ് ബീഹാറിൽ ഉള്ളത്. അതിൽ 22 എണ്ണം പട്ടികജാതിക്കാരും 32 എണ്ണം പട്ടികവർഗക്കാരുമാണ്. 30 എണ്ണം പിന്നോക്ക വിഭാഗത്തിലും 113 എണ്ണം അതിപിന്നോക്ക വിഭാഗത്തിലും പെടുന്നു. ഉന്നത ജാതികൾ 7 എണ്ണമാണ്. ബീഹാറിലെ ജാതി സർവേ സംബന്ധിച്ച് ബീഹാറിലെ ആക്ടിംഗ് ചീഫ് സെക്രട്ടറി തന്നെ പുറത്തുവിടുന്ന കണക്കനുസരിച്ച് ബീഹാറിലെ മൊത്തം ജനസംഖ്യ 13.07 കോടിയാണ്. കൃത്യമായി പറഞ്ഞാൽ 13,07,25,310. ഇവരിൽ 8.199 കോടിയും പല വിഭാഗങ്ങളിൽപ്പെട്ട ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളുടെ സംഖ്യ കൃത്യമായി പറഞ്ഞാൽ 8,19,99,600. മുസ്ലിമുകൾ 1,77,08,800. അതായത് ജാതി സർവേ അനുസരിച്ച് ബീഹാറിലെ ഹിന്ദുക്കളുടെ ശതമാനം 81.9 കുറയുകയും മുസ്ലിമുകളുടെ ശതമാനം 17.7 ഉയരുകയും ചെയ്തിട്ടുണ്ട്.
1947 ഭാരത വിഭജന കാലത്ത് 91% ഹിന്ദുക്കൾ, മുസ്ലിമുകൾ 9%. ഈ അനുപാതമാണ് 82ഉം 18ഉം ആയി മാറുന്നത്. ഭാരതം മുസ്ലിം രാജ്യമാകാൻ പോകുന്നു എന്ന സാധാരണക്കാരായ ഹിന്ദുക്കളെ ഭയപ്പെടുത്തുന്ന BJPയുടെ പ്രചരണത്തിന് ജാതി സർവേ കൊഴുപ്പുകൂട്ടില്ലേ? പല ഉപവിഭാഗങ്ങളായി പിളർന്നു നിൽക്കുന്ന ഹിന്ദുക്കൾ ഒന്നിച്ചില്ലെങ്കിൽ പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ അനുഭവം ഭാരതത്തിലും ഉണ്ടാകും എന്ന ഇസ്ലാമോഫോബിയയ്ക്ക് നല്ല വളക്കൂറാവില്ലേ ജാതി സർവേ നൽകുക? അതിലൂടെ തീവ്ര ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങളിൽ നടക്കുന്ന മതപീഡനങ്ങളുടെ കഥ മനസ്സിലാക്കി ഭാരതം ഒരു മുസ്ലിം രാജ്യമായി മാറുന്നതിനെ ഭയപ്പെടുന്നവരുടെ എല്ലാം നിരുപാധിക പിന്തുണ BJPക്കാവില്ലേ കിട്ടുക? ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം കർണാടക, തമിഴ്നാട്, കേരളം, തെലുങ്കാന, ആന്ധ്ര ഇപ്പോൾ തന്നെ മുസ്ലിം തീവ്രവാദികൾ താവളമാക്കി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തുന്ന NIAയുടെ റെയ്ഡുകളും വെളിപ്പെടുത്തലുകളും ഈ പ്രചാരണത്തിന് അടിവര ഇടുകയും ഈ ഭീതി പടർത്തുകയും ചെയ്യുന്നില്ലേ? ഡൽഹി പോലീസ് ഒക്ടോബർ 2-ന് അറസ്റ്റ് ചെയ്ത NIAക്ക് കൈമാറിയ IS ഭീകരൻ ഷാഫി ഉസാമ എന്ന് വിളിക്കപ്പെടുന്ന ഷാനവാസിനെ കുറിച്ച് പുറത്തുവരുന്ന കഥകൾ ഇത്തരം ചിന്തകളെ ബലപ്പെടുത്തുന്നതല്ലേ? മൈനിങ് എഞ്ചിനീയറായ ഷാനവാസും കൂട്ടുകാരായ മുഹമ്മദ് ഇമ്രാനും മുഹമ്മദ് സഖിയും ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി നടത്തിയിട്ടുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ച് ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഷാനവാസ് കേരളത്തിലും എത്തിയിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നും കേരളത്തിലെ പോലീസ് അറിഞ്ഞതുമില്ല. മുസ്ലിം വേഷമായ ഹിജാബ് അല്ലെങ്കിൽ തട്ടം വീണ്ടും കേരളത്തിൽ CPM വിവാദമാക്കി. വാവിട്ട വാക്കുകളിലൂടെ പാർട്ടിക്ക് വല്ലാത്ത തലവേദന ഉണ്ടാക്കുന്ന അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ K അനിൽകുമാറാണ് തട്ടം വീണ്ടും വിവാദമാക്കിയത്. തലസ്ഥാനത്ത് നടന്ന നിരീശ്വരവാദികളുടെ സമ്മേളനത്തിൽ പ്രസംഗകനായി എത്തിയ അനിൽകുമാർ കുട്ടിക്കാലത്തെ പാർട്ടിയെക്കുറിച്ചും മതത്തെക്കുറിച്ചുമൊക്കെ പാർട്ടി ക്ലാസുകളിൽ നിന്നും പഠിച്ചതും മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ളതുമായ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് അപകടത്തിലായി. ദൈവനിഷേധികളുടെ സമ്മേളനത്തിൽ സംബന്ധിച്ചതിനുള്ള ദൈവശിക്ഷയെന്നോ കൊലപാതകിയും കവർച്ചക്കാരനുമായ സാത്താനൊപ്പം കൂട്ടുന്നവർക്ക് കൊടുക്കുന്ന പതിവ് പ്രതിഫലമെന്നോ ചിത്രീകരിക്കാവുന്ന ഒരു വിവാദം. ഏതാനും നാൾ മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ചികിത്സയെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചും ഉയർത്തിയ വിവാദങ്ങളെക്കാൾ രൂക്ഷമായ വിവാദം. ഒക്ടോബർ 1-ാം തീയതി അദ്ദേഹം തലസ്ഥാനത്ത് നിരീശ്വരവാദികളോട് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം സമൂഹത്തിന്റെ ചിന്തയിലും കാഴ്ചപ്പാടിലും വലിയ മാറ്റം ഉണ്ടായെന്നും അതിന് സാക്ഷ്യമാണ് തങ്ങൾക്ക് തട്ടം വേണ്ട എന്ന് പറഞ്ഞ് സ്വയം ഹിജാബ് വേണ്ടെന്ന് വെക്കുന്ന മലപ്പുറം ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികൾ എന്നും. അനിൽകുമാറിന്റെ പ്രതികരണത്തിനെതിരെ ആദ്യം പ്രതികരിച്ചത് ഇടതുപക്ഷ സഹയാത്രികനായ സ്വജനപക്ഷപാതം കാണിച്ചതിന് ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിസ്ഥാനം നഷ്ടമായ മുൻ മന്ത്രി KT ജലീലാണ്.
എന്തെല്ലാം ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിലും ജലീലിന്റെ കലവറയില്ലാത്ത സമുദായ ബോധം അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഇത്തരം നേതാക്കൾ തങ്ങളുടെ സമൂഹത്തിൽ ഇല്ലല്ലോ എന്ന് തീവ്രവാദികളായ മറ്റു സമുദായങ്ങളിലെ വിശ്വാസികളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും മിതവാദികളോ പലപ്പോഴും മൗനികളോ ആയ തങ്ങളുടെ സമുദായത്തിലെ നേതാക്കൾക്കെതിരെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതാണ് ജലീലിനെ പോലുള്ളവരുടെ പരസ്യ പ്രസ്താവനകൾ. കുഞ്ഞാലിക്കുട്ടിയെ കുടുക്കാൻ എന്ന പേരിൽ സഹകരണ സംഘത്തിലെ കള്ളപ്പണം വെളുപ്പിക്കലുമായി EDയെ കാണാൻ പോയി സഖാക്കളെയെല്ലാം കുടുക്കിയതുപോലെയായി ജലീലിന്റെ സമുദായ സ്നേഹം. ഗണപതി മിത്താണെന്ന് സ്പീക്കർ ഷംസീറിന്റെ വിവാദം അടക്കം CPM നേതാക്കൾ നടത്തിയ വിവാദ പ്രസ്താവനകളും ശബരിമല സമരം പോലും ഓർമ്മിപ്പിച്ചെടുക്കുവാൻ ജലീലിനായി. ജലീൽ ലീഗ് നേതാക്കന്മാർ പോലും പറയാത്ത വർഗീയത പറയുകയും മതേതരത്വത്തിന്റെ വാക്താവായി വേഷം ഇടുകയും ചെയ്യും എന്ന് കരുതുന്നവർ ഏറെയുണ്ട്. ഏതായാലും അനിൽകുമാറിന്റെ പ്രസ്താവനയെ വിവാദമാക്കി CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്തിച്ച് മാപ്പ് പറയിക്കുന്നതിന് ആദ്യത്തെ വെടി മുഴക്കുവാൻ ജലീലിനായി. വടക്കൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും തെക്കൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള സ്നേഹത്തിന്റെ കൂടി സാക്ഷ്യമാണോ ആവോ അനിൽകുമാറിനെതിരായ പോരാട്ടം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം സമൂഹത്തിന്റെ ചിന്തയിലും കാഴ്ചപ്പാടിലും വലിയ മാറ്റം ഉണ്ടായെന്നും അതിന് സാക്ഷ്യമാണ് തങ്ങൾക്ക് തട്ടം വേണ്ട എന്ന് പറഞ്ഞ് സ്വയം ഹിജാബ് വേണ്ടെന്ന് വെക്കുന്ന മലപ്പുറം ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികൾ എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തട്ടം വേണമെന്നോ വേണ്ടെന്നോ ഒരു പെൺകുട്ടി തീരുമാനിച്ചാൽ ആരെയാണ് CPM പുരോഗമനവാദിയായി കണക്കാക്കുന്നത്? മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ വീട്ടിലുള്ളവർ തട്ടം ഇടുന്നുണ്ടോ എന്ന ജലീലിന്റെ ചോദ്യം വല്ലാതാകുന്നത് ഇടത് മന്ത്രിമാരെ കൂടിയല്ലേ? സ്പീക്കർ ഷംസീറിന്റെ ഭാര്യയോ MP രാജേഷിന്റെ ഭാര്യയോ മന്ത്രി റിയാസിന്റെ ഭാര്യ തട്ടമിടുന്നുണ്ടോ? രാജ്യസഭാംഗം റഹീമിന്റെ ഭാര്യയോ? മുസ്ലിം പെൺകുട്ടികളെ വിവാഹം കഴിച്ച നേതാക്കളുടെ ഭാര്യമാരോ? അവരാരും തട്ടം ഇടുന്നതായി ഫോട്ടോകളിൽ കാണാറില്ല. ജലീൽ പ്രതികരിച്ചതോടെ സംഭവം കൊഴുത്തു. സമസ്തയ്ക്ക് പ്രതികരിക്കാതിരിക്കാനാവാതെ വന്നു. മുസ്ലിം ലീഗും പ്രതികരിച്ചു. അവരുടെ നേതാവ് PMA സലാം കടത്തി പറഞ്ഞു, CPM-ന് എക്കാലവും മലപ്പുറം എന്ന് കേട്ടാൽ വല്ലാത്ത അസുഖമാണ്. അവിടുത്തെ കുട്ടികൾ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയപ്പോൾ കോപ്പിയടിച്ച് ജയിച്ചു എന്ന ഒരു മുഖ്യമന്ത്രി പറഞ്ഞു. സലാം അനുസ്മരിച്ചു. അതുകൊണ്ട് വഴിയെ പോകുന്നവരും വരാന്തയിൽ നിൽക്കുന്നവരും അല്ല പാർട്ടി പ്രതികരണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹിജാബ് വിവാദം ആക്കേണ്ടെന്ന് കരുതി പാർട്ടി സെക്രട്ടറി ഉടൻ പ്രതികരിച്ചു. വസ്ത്രധാരണം ജനാധിപത്യ അവകാശമാണ്. ഹിജാബ് വിഷയത്തിൽ പാർട്ടി നേരത്തെ എടുത്ത നിലപാടാണത്.
അദ്ദേഹം അനിൽകുമാറിന്റെ വാക്കുകളിലെ ഹിജാബ് ഭാഗം മാത്രം പാർട്ടിയുടേത് അല്ലെന്ന് പറഞ്ഞു. PUCയുടെ മുൻ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ വർഗീസ് വള്ളിക്കാട്ടച്ചൻ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ കന്യാസ്ത്രീയെ ചുരിദാർ ഇടിയിപ്പിക്കുന്നതിന്റെയും ഹിന്ദു സ്ത്രീകളെ ശബരിമല കയറ്റുന്നതിന്റെയും പേരാണ് നവോത്ഥാനം. തട്ടത്തിൽ ആരും തൊട്ടുകളിക്കരുത്. യഥാർത്ഥത്തിൽ തട്ടത്തിൽ നിന്നും ഹിജാബിലേക്കും ഹിജാബിൽ നിന്ന് ബുർഖയിലേക്കും ബുർഖയിൽ നിന്നും അബയായിലേക്കും ഉള്ള വളർച്ചയുടെ പേരാണ് നവോത്ഥാനം എന്നും അനിൽകുമാറിനോട് സെക്രട്ടറി പറഞ്ഞു കൊടുത്തിരിക്കും. ഏതായാലും അനിൽകുമാറിന് എല്ലാം മനസ്സിലായെന്ന് അദ്ദേഹം സമ്മതിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. തട്ടമിടണമെന്ന വാദക്കാരായ മുസ്ലിമുകളുടെ വാക്താവായി വന്ന ജലീലിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിന്റെ ഉള്ളടക്കം ഏതാണ്ട് ഇതായിരുന്നു. തട്ടമിടാത്തത് പുരോഗമനത്തിന്റെ അടയാളമായി കാണുന്ന പാർട്ടിയല്ല CPM. പർദ്ദയിട്ട സഹോദരിയെ വർഷങ്ങളായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലറാക്കിയ പാർട്ടിയാണ് CPM. CPM ആരെയും തട്ടമിടാത്തവനാക്കിയിട്ടില്ല. സ്വതന്ത്ര ചിന്ത എന്നത് തട്ടമിടാതെ ഇരിക്കുന്നതാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചതിന് പഴിചാരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടതില്ല. അനിൽകുമാർ പറഞ്ഞത് ഒരു വ്യക്തിക്കുണ്ടായ സ്വകാര്യ അബദ്ധമാണ്. അത് പാർട്ടിയുടെ തീരുമാനമാക്കി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ശുദ്ധ വിവരക്കേടാണ്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്നത് പോലെയാണത് CPMന്റെ നിലപാടായി കരുതുന്നത്. ജലീൽ പറയുന്നതിന് മുമ്പ് അനിൽകുമാർ പറഞ്ഞതുപോലും അധികം പേർ അറിഞ്ഞില്ല എന്നല്ലേ സത്യം. ലീഗ് നേതാവ് അബ്ദുൾ റഹ്മാൻ കന്നായി മന്ത്രി റിയാസിനെ കുറിച്ചും KM Shaji വീണ ജോർജിനെ കുറിച്ചും ലീഗ് നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ ലീഗിന്റെ നിലപാടല്ലാത്തതുപോലെ അനിൽകുമാറിന്റെ അഭിപ്രായം CPMന്റേതും അല്ല. കേരളത്തിലെ 26% വരുന്ന മുസ്ലിം സമൂഹത്തെ പറ്റി ഇവിടുത്തെ പൊതുപ്രവർത്തകർക്കും സാംസ്കാരിക നായകർക്കും മതസമുദായ നേതാക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും അത്യാവശ്യം വേണ്ട അറിവ് പോലും ഇല്ല. അതുകൊണ്ടാണ് ഇത്തരം പിശകുകൾ സംഭവിക്കുന്നത്. അവർ ഏത് ചേരിയിൽപ്പെട്ടവരായാലും മുസ്ലിം സമൂഹം 26% ഉണ്ടെന്നും വോട്ടെടുപ്പിൽ നിർണായകമാണെന്നും ഓർമ്മിപ്പിക്കുകയല്ലേ ജലീൽ. ഈ 26% തട്ടം ഇടണമെന്ന പക്ഷക്കാരാണോ? അല്ലാത്തവർ ഉണ്ടെന്നതിന്റെ എത്രയോ പ്രതികരണങ്ങൾ വന്നു. ഒരു ജനവിഭാഗത്തിന്റെ വൈകാരിക പ്രശ്നങ്ങളിലും ശരിയായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും പ്രതികരിക്കരുത്. ഓരോരുത്തർക്കും വ്യക്തിപരമായ അഭിപ്രായം ആവാം, അത് പാർട്ടിയുടേത് എന്ന് വ്യാഖ്യാനമായി പോലും വരരുത്. ജലീലിന്റെ നല്ല ഉപദേശമാണിത്. അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങൾ ഇത്തരത്തിലുള്ളതാണ് എന്ന പ്രഖ്യാപനം കൂടിയാണ് ഇത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന വാക്കുകൾ. അല്ലെങ്കിൽ വർഗീയ മനോഭാവമുള്ളവരും രാഷ്ട്രീയ വൈരികളും അത് വ്യാപകമായി ദുരുപയോഗം ചെയ്യും. ആലപ്പുഴ MP ആരിഫാണ് ഉമ്മയുടെ മയ്യത്ത് സംസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. മതാചാരപ്രകാരം ജീവിക്കുന്ന ലക്ഷക്കണക്കിന് സഖാക്കൾ കേരളത്തിലുണ്ട്. അത് മറന്ന് ചില തൽപര കക്ഷികൾ അനിൽകുമാറിന്റെ വ്യക്തിപരമായ നിരീക്ഷണം CPM-ന്റേതാണെന്ന് വരുത്തി തീർത്ത് വിശ്വാസികളായ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് മാന്യതയ്ക്ക് ചേർന്നതല്ല. ആരിഫിനെ ഉദാഹരണമാക്കിയതുകൊണ്ടാവും ആരിഫും ജലീലിനെ പിന്താങ്ങി രംഗത്തു വന്നു. ഞങ്ങളുടെ മകൾ സുമയ്യ ബീഗം ആൻഡമാനിലെ പോർട്ട് ബ്ലെയർ മെഡിക്കൽ കോളേജിൽ നിന്നുമാണ് ബിരുദം നേടിയത്. 2017 ബാച്ചിന്റെ ഫെയർവെൽ പരിപാടിക്ക് ഞങ്ങളും പോയിരുന്നു. പരിപാടിക്ക് സ്വാഗതം പറഞ്ഞത് സുമയ്യയാണ്. വിദ്യാഭ്യാസമുള്ള തട്ടമിട്ട തലമുറയാണ് മലപ്പുറത്തെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കരുത്ത്. തട്ടം ഇട്ടവരുടെ പുരോഗമന നിലപാടിന് സ്വന്തം മകൾ ഡോക്ടർ സുമയ്യ ബീഗത്തെയും അദ്ദേഹം സാക്ഷിയാക്കി. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ മെഡിക്കൽ കോളേജിലാണ് സുമയ്യ പഠിച്ചത്. അവരുടെ ഫെയർവെൽ പരിപാടിക്ക് ചെന്ന ജലീലും ഭാര്യയും തട്ടമിട്ട മകൾ നടത്തിയ പുരോഗമനപരമായ പ്രസംഗത്തിൽ ആവേശം കൊണ്ടുപോയത്രേ. മകൾ എന്താണ് ഇത്രയും വലിയ പുരോഗമനം അവിടെ പറഞ്ഞതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നതുകൊണ്ട് ജലീൽ മകളെക്കുറിച്ച് പറഞ്ഞത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. തട്ടമിടാത്തത് പുരോഗമനത്തിന്റെ അടയാളമായി കാണുന്ന പാർട്ടിയല്ല CPM എന്ന ജലീലിന്റെ അവകാശവാദം CPM ഇരിക്കുന്നുണ്ടോ? വേഷം വ്യക്തിയുടെ പോലും അടുത്ത കാലത്ത് ഉണ്ടായ തീവ്ര സമൂഹത്തിൽ ചിലർ പടർത്താൻ ശ്രമിക്കുന്ന തട്ടം ധരിക്കുന്നവരെ പുരോഗമനവാദികളായി CPM കരുതുന്നുണ്ടോ? ജലീൽ രംഗത്തിറങ്ങി അദ്ദേഹം അവകാശവാദങ്ങൾ കേട്ടാൽ കേരളത്തിലെ CPM communist പ്രസ്ഥാനം അല്ലാതായി കരുതിപ്പോകും. ആഗോള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന രാഷ്ട്രങ്ങളിലെല്ലാം ദൈവവിശ്വാസികളെ നിഗ്രഹിച്ചതിന്റെ രക്തക്കറ പടർന്നിട്ടുണ്ട്. CPM-ന്റെ ദേശീയ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ ദൈവവിശ്വാസികളുടെ പാർട്ടിയാണ് CPM എന്നാണ്. അതിന് ഉദാഹരണമായി അദ്ദേഹം കടുത്ത CPM-കാരനും ആലപ്പുഴ MP-യുമായ ആരിഫിന്റെ മാതൃകയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ആരിഫിന്റെ അടുത്ത കാലത്ത് അന്തരിച്ച അമ്മയുടെ മയ്യത്ത് സംസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് ആരിഫായിരുന്നു എന്നതാണ് ഉദാഹരണം. ജലീലിന്റെ വാക്കുകൾ അപ്പാടെ മുസ്ലിം കേരളം ഏറ്റെടുത്ത മട്ടില്ല, വിശ്വസിച്ചാലുമില്ല. ജലീലിന്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ മീഡിയ വണ്ണിലെ സയ്യിദ് നൌഷദ് വഫാക്കി മഹ്ബൂമിയുടെ വിയോജനക്കുറിപ്പ് കണ്ടു. സഖാക്കൾ മുസ്ലിം പെൺകുട്ടികളെ മതത്തിൽ നിന്നും തട്ടിക്കൊണ്ടു പോകുന്നതായാണ് അദ്ദേഹം ആരോപിക്കുന്നത്. പോസ്റ്റ് പറയുന്നു, മതത്തിലെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് മുസ്ലിം പെൺകുട്ടികളെ പ്രണയം നടിച്ച് ലവ് കുരുക്ഷേത്രയിലൂടെ അമ്പലത്തിൽ കൊണ്ടുപോയി തട്ടവും ഹിജാബുമൊക്കെ വലിച്ചു ചാടിച്ച് കുറിതൊടിയിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ കാർമ്മികത്വത്തിൽ താലികെട്ടിച്ച് മതം മാറ്റിയ കാക്കത്തൊള്ളായിരം കേസുകൾ KT ജലീലിന് ഫേസ്ബുക്ക് പേജിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇത്തരം സംഭവങ്ങളുടെ 17 സ്ക്രീൻഷോട്ടുകളും പോസ്റ്റിനൊപ്പം ഉണ്ടായിരുന്നു.
അതെല്ലാം സത്യമായാലും ഇല്ലെങ്കിലും ഇത്തരം പ്രവണതകൾ വലിയ ഗൗരവത്തോടെ നിരീക്ഷിക്കുന്നവർ ഉണ്ടെന്ന് വ്യക്തം. അതായത് നിരീശ്വര പ്രസ്ഥാനമായ CPM-ന് ഒപ്പമുള്ള യാത്ര വിശ്വാസികൾക്ക് അപകടകരമാണെന്നും അവരുണ്ടാക്കുന്ന പരിസ്ഥിതി വിശ്വാസത്യാഗത്തിന് പ്രേരിപ്പിക്കുന്നതുമാണെന്ന് കരുതുന്നവരും ഉണ്ട് എന്ന് അർത്ഥം. അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് ശ്രദ്ധേയമായ മറുപടിയാണ്. കർണാടകത്തിൽ തട്ടമിടാനും ഇറാനിൽ തട്ടം ഇടാതിരിക്കാനുമാണ് പോരാട്ടം. രണ്ടിനെയും പിന്തുണയ്ക്കേണ്ടേ? ഷുക്കൂർ ചോദിക്കുന്നു. ആഗോളതലത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഹിജാബിനെതിരെ സ്ത്രീകൾ സംഘടിക്കുമ്പോഴാണ് തട്ടത്തിനു വേണ്ടി ജലീൽ വാദിക്കുന്നത്. അനിൽകുമാറിന്റെ പ്രസംഗം കേൾക്കാതെയാണ് ജലീൽ പോസ്റ്റിട്ടത്, ഷുക്കൂർ എഴുതി. മനുഷ്യരുടെ ചോയ്സ് ഭരണകൂടവും മതമേധാവികളും തീരുമാനിക്കുന്നത് അപകടവും മനുഷ്യത്വ വിരുദ്ധവുമാണ്. 1930-ൽ അഥവാ ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്ന 1937-ൽ മുസ്ലിം പെൺകുട്ടികൾ അക്ഷരം പഠിക്കുന്നത് ഹറാമായിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞ കേരളത്തിലെ CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അന്ത്യാഭിലാഷം നിറവേറ്റുവാൻ പാർട്ടി കൂട്ടാക്കിയില്ലെന്ന അദ്ദേഹത്തിന്റെ ഭാര്യ വിനോദിനിയുടെ വെളിപ്പെടുത്തൽ CPM-കാരെയോ ഇടതുമുന്നണിക്കാരെയോ മാത്രമല്ല, കൊടിയുടെ നിറം നോക്കാതെ കോടിയേരിയെ ആദരിച്ചിരുന്ന എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നു. ചെന്നൈയിൽ അന്തരിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി തലസ്ഥാനത്ത് കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നും അക്കാര്യം അദ്ദേഹത്തിന്റെ മക്കൾ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിച്ചതാണെന്നും ആണ് വിനോദിനി വെളിപ്പെടുത്തിയത്. ചെന്നൈയിൽ നിന്നും ഒക്ടോബർ 3-ന് കോഴിക്കോട് കൊണ്ടുവന്ന മൃതദേഹം 3-ന് പയ്യാമ്പലത്ത് സംസ്കരിക്കുകയായിരുന്നു. 4-ന് പുലർച്ചെ മുഖ്യമന്ത്രി പിണറായിക്കും കുടുംബത്തിനും കൊച്ചിയിൽ നിന്നും വിദേശയാത്ര തിരിക്കേണ്ടതിനു വേണ്ടിയാണ് കോടിയേരിക്ക് കിട്ടേണ്ടിയിരുന്ന വലിയ അന്തിമോപചാരം ഉപേക്ഷിക്കപ്പെട്ടതെന്നാണ് വിനോദിനിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ജനം കരുതുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയുടെ ദിനങ്ങളിൽ കോടിയേരിയുടെ പഴയകാല സഹപ്രവർത്തകൻ ജി ശക്തിധരൻ ഇത്തരത്തിൽ ഒരു സൂചന സോഷ്യൽ മീഡിയയിൽ നടത്തിയിരുന്നു. വിനോദിനിയുടെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. AKG Nayanar, Chadayan Govindan എന്നിവരുടെ മൃതദേഹം തലസ്ഥാനത്ത് നിന്നും വിലാപയാത്രയായി പയ്യാമ്പലത്തെത്തിച്ചായിരുന്നു സംസ്കാരം. വിനോദിനിയുടെ വെളിപ്പെടുത്തലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാം അന്ന് പറഞ്ഞതല്ലേ എന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. മൃതദേഹം വേഗം സംസ്കരിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നതായിരുന്നു അന്ന് ഗോവിന്ദൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയും ക്യാൻസർ മരിച്ചത്. ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന് ഒരു ദിവസം തലസ്ഥാനത്ത് വെച്ചു. 2 ദിവസം എടുത്ത് കോട്ടയം വരെയുള്ള വിലാപയാത്ര രാത്രി സംസ്കരിച്ചു. അത് കോൺഗ്രസ് നേതാവാണ്, ഇത് CPM നേതാവ്. സഹോദരനെ തലസ്ഥാനത്തെ ഒരു ക്ലബിൽ ചീട്ടുകളിച്ചതിന് അന്ന് പോലീസ്.
CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വീട് ED raid ചെയ്തു. മുൻ സെക്രട്ടറി പ്രകാശ് കാരാട്ടിനെ ചോദ്യം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ EDയുടെ വലയത്തിൽ ആകുന്നത് ന്യൂസ് ക്ലിക്ക് എന്ന പോർട്ടലിന് കിട്ടിയതായി പറയപ്പെടുന്ന ചൈനീസ് സഹായത്തിന്റെ വേരുകൾ തേടിയാണ്. ന്യൂസ് ക്ലിക്കിലെ ഒരു ജീവനക്കാരൻ താമസിക്കുന്ന യെച്ചൂരിക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ച കാനിംഗ് റോഡിലെ വസതിയിലാണ്. CPM ഓഫീസിലെ ജീവനക്കാരന്റെ മകനാണ് ന്യൂസ് ക്ലിക്കിലെ ഗ്രാഫിക് ആർട്ടിസ്റ്റ്. അന്വേഷണങ്ങൾക്ക് ഒടുവിൽ ന്യൂസ് ക്ലിക്കിന്റെ എഡിറ്ററെ ED തടവിലാക്കി. പോർട്ടലിനായി 30 കോടി രൂപ അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് ED ഭാഷ്യം. 2009 തുടങ്ങിയ സ്ഥാപനമാണ് ന്യൂസ് ക്ലിക്ക്. ഇവർക്ക് അമേരിക്കക്കാരനായ നെവിൻ റോയ് വഴി പ്രകാശ് കാരാട്ട് ചൈനയിൽ നിന്നും പണം എത്തുന്നതിന് കനിയായി എന്നും EDയിൽ നിന്നും ചോർന്ന് വന്നിട്ടുണ്ട്. എഡിറ്ററെ അറസ്റ്റ് ചെയ്തതോടെ സംഗതി മൂക്കുന്ന ലക്ഷണമുണ്ട്. തട്ടിപ്പ് മൂലം തകർന്ന കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് സംസ്ഥാന സഹകരണ മന്ത്രിയുടെ നല്ല വാർത്ത. നിക്ഷേപകർക്ക് ഒരു പൈസയും നഷ്ടമാവില്ല എന്നാണ് മന്ത്രി VN Vasavan പറയുന്നത്. കരുവന്നൂരിലെ പ്രശ്നങ്ങൾ സഹകരണ മേഖലയ്ക്ക് കളങ്കം ഇല്ലാതെ പരിഹരിക്കും എന്നും മന്ത്രി പറഞ്ഞു. കളങ്കം ഇല്ലാതെ പരിഹരിക്കുന്ന വിധം അറിയണ്ടേ? 50,000 വരെയുള്ള നിക്ഷേപങ്ങൾ ഉടൻ തിരിച്ചു കൊടുക്കും. 1 ലക്ഷത്തിന് മുകളിലുള്ളവർക്ക് 50,000 രൂപ കൊടുക്കും, ബാക്കി പിന്നെ കൊടുക്കും. സെപ്റ്റംബർ 30 വരെ മെച്യൂർ ആകുന്ന നിക്ഷേപകർക്ക് നിക്ഷേപത്തിന്റെ 10% പലിശയുടെ 50% കൊടുക്കും. ആശുപത്രി, വിവാഹം, അത്യാവശ്യങ്ങൾക്ക് കോടതിയുടെ അനുമതിയോടെയാവും പണം കൊടുക്കുക. അതൊക്കെ കിട്ടി വരാൻ എത്ര കാലം വേണ്ടി വരും എന്ന് ആർക്കറിയാം. ഫലത്തിൽ 50,000 രൂപ കിട്ടും എന്നർത്ഥം. മക്കളുടെ വിവാഹത്തിനും വീട് വെക്കുന്നതിനും ഒക്കെ പണം നിക്ഷേപിച്ചവർക്ക് തട്ടിപ്പുകാരായ സഖാക്കളുടെ വിപ്ലവാവേശം മൂലം ഒന്നും നടക്കാത്ത സ്ഥിതിയായി. ഓരോ കാര്യത്തിന് ഉപയോഗിക്കപ്പെടുന്നതിന് ഒന്നും പത്തുമായി സ്വരൂപിച്ച് പണം ഉദ്ദേശിച്ച കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാനാവാത്ത വിധം ഒന്നും പത്തുമായി തിരിച്ചു കിട്ടിയിട്ട് എന്ത് ഫലം? ബാങ്കിന് കിട്ടാനുള്ള 506 കോടിയുടെ വായ്പ തിരിച്ചു പിടിക്കണം. നിക്ഷേപകരെ രക്ഷിക്കേണ്ടത് അങ്ങനെയല്ലേ? മൊറാർജി ദേശായി മനഃപൂർവ്വം പൊട്ടിച്ചതായി പലരും കരുതുന്ന പാലാ സെൻട്രൽ ബാങ്കിലെ നിക്ഷേപകർക്ക് രൂപയ്ക്ക് 95 പൈസ വെച്ച് കാൽ നൂറ്റാണ്ടോളം കഴിഞ്ഞപ്പോൾ കൊടുക്കാനായതായി കേട്ടിട്ടുണ്ട്. ആർക്ക് പ്രയോജനമുണ്ടായി? RBIയുടെ അനുമതി വേണ്ടാത്ത നിക്ഷേപ സമാഹരണത്തിലൂടെയാണ് നിക്ഷേപകർക്കുള്ള തുക തിരിച്ചു കൊടുക്കുന്നതിനുള്ള തുക സമാഹരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ കണക്ക് ഇതാണ്. തൃശൂർ ജില്ലയിലെ സഹകരണ ബാങ്കുകളിൽ നിന്നും 15 കോടി രൂപ സമാഹരിക്കുക. കരുവന്നൂരിലെ പോലെ പാർട്ടി പറയുന്നത് കേട്ട് ഓഹരി ഉടമകളെയും നിക്ഷേപകരെയും നോക്കാതെ തുക വിനിയോഗിക്കുന്നവർ അവിടെയും കാണുമല്ലോ. കേരള ബാങ്കിലെ കരുവന്നൂർ ബാങ്കിന്റെ പഴയ നിക്ഷേപം 12 കോടി രൂപ തിരിച്ചു വാങ്ങുക.
അടിയന്തരമായി റവന്യൂ റിക്കവറിയിലൂടെ 9 കോടി രൂപ സമാഹരിക്കുക. സഹകരണ ക്ഷേമനിധി ബോർഡ് 5 കോടി രൂപ കൊടുക്കുക. കൺസ്യൂമർ ഫെഡിലെ കരുവന്നൂർ ബാങ്കിന്റെ പഴയ നിക്ഷേപം 25 ലക്ഷം രൂപയും ഇരിങ്ങാലക്കുട ആശുപത്രി കരുവന്നൂർ ബാങ്കിന്റെ നിക്ഷേപം 10 ലക്ഷം രൂപയും അങ്ങനെ മൊത്തം 41.75 കോടി രൂപ സമാഹരിക്കുവാനാണ് പരിപാടി. കുറെ സഖാക്കൾ നടത്തിയ തട്ടിപ്പിന് ജനം സഹിക്കണം. എങ്കിലും കരുവന്നൂരിലെ ജനത്തിന് പണം തിരിച്ചു കിട്ടിയെങ്കിൽ നല്ലതാകുമായിരുന്നു. പക്ഷേ അതും ഉണ്ടാവില്ല. കേരള ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥനെ കരുവന്നൂരിലെ ചീഫ് എക്സിക്യൂട്ടീവ് ആക്കുമെന്നും റിക്കവറിക്കായി 4 ആർബിറ്ററിമാരെ കൂടി നിയോഗിക്കും എന്നും മന്ത്രി അറിയിച്ചു. അദ്ദേഹത്തിന്റെ ദൗത്യം തീർന്നു. ജനം സഹിക്കുക തന്നെ. കേരളത്തിലെ സംസ്ഥാന സഹകരണ ബാങ്കിനെയും ജില്ലാ സഹകരണ ബാങ്കുകളെയും സംയോജിപ്പിച്ച് കേരളം ആരംഭിച്ച കേരള ബാങ്കിന്റെ ചെയർമാനാണ് ഗോപി കോട്ടമുറിക്കൽ. അദ്ദേഹത്തെ നിയമിച്ചത് പാർട്ടിയാണ്. അതാണ് അദ്ദേഹത്തിന്റെ യോഗ്യതയും. ആയിരക്കണക്കിന് കോടിയുടെ പണം മറിയുന്ന സ്ഥാപനമാണ് കേരള ബാങ്ക്. ആ സ്ഥാപനത്തിന്റെ തലവൻ വല്ലാത്ത ഒരു പ്രസ്താവന നടത്തി. എന്നെ നിയമിച്ചത് റിസർവ് ബാങ്കും നബാർഡും ഒന്നുമല്ല. പാർട്ടി പറഞ്ഞാൽ എത്ര കോടിയും ഞാൻ കരുവന്നൂരിന് കൊടുക്കും. ഈ ധിക്കാരമല്ലേ കരുവന്നൂർ ദുരന്തത്തിന് പിന്നിലും. പാർട്ടി പറഞ്ഞവർക്കൊക്കെ റിസർവ് ബാങ്ക് പറഞ്ഞ രേഖയൊന്നുമില്ലാതെ പണം കൊടുത്തു. ബാങ്ക് പൊട്ടി. പാവപ്പെട്ട നിക്ഷേപകന്റെ പണം കുറെ സഖാക്കൾ പുട്ടടിക്കുന്നു. ആ വാർത്ത വന്നതോടെ കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കുവാൻ കേന്ദ്രം ശ്രമം നടക്കുന്നു എന്ന സങ്കടവുമായി വലിയ സഖാക്കൾ തന്നെ എത്തുന്നു. സത്യത്തിൽ ആരാണ് സഹകരണ മേഖലയെ നശിപ്പിക്കുന്നത്? കരുവന്നൂർ കേസിൽ ഒരു CPM councillor കൂടി EDയുടെ മുന്നിലെത്തി. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരമാണ് EDക്ക് മുന്നിലെത്തിയത്. നേരത്തെ സമൻസ് അയച്ചെങ്കിലും ബുധനാഴ്ചയാണ് ഹാജരായത്. അറസ്റ്റിലായ അരവിന്ദാക്ഷനെതിരെ ഉന്നയിച്ച അതേ ആരോപണമാണ് മധുവിനെതിരെയും. കേസിലെ പ്രതി സതീഷ് കുമാറിന്റെ വട്ടപ്പലിശ ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനായിരുന്നു മധുവും എന്നാണ് ED പറയുന്നത്. ED എവിടെ വരെ പോകും എന്ന സംശയം ഉണ്ടെങ്കിലും തൃശൂരിൽ സുരേഷ് ഗോപിയുടെ തിളക്കം കൂടുന്നതിനനുസരിച്ച് വല മുറുക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇക്കാര്യത്തിലുള്ള ശുഭപ്രതീക്ഷയുടെ അടിസ്ഥാനം. ഡോക്ടർ നിയമനത്തിന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് കൈക്കൂലി വാങ്ങി എന്ന് പരാതിപ്പെട്ട ഹരിദാസൻ ഒളിവിലായി. മൊബൈലും സ്വിച്ച് ഓഫായി. ഹരിദാസിനോട് പണം വാങ്ങി എന്ന് അദ്ദേഹം പറഞ്ഞ മന്ത്രിയുടെ സ്റ്റാഫ് സംഭവ ദിവസം തലസ്ഥാനത്ത് ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഏതായാലും പോലീസിനെ പേടിച്ചാവണം ഹരിദാസൻ ഒളിച്ചു. ഹരിദാസന്റെ മരുമകളുടെ ഇമെയിലിലേക്ക് ആയുഷ് മിഷന്റെ പേരിൽ വ്യാജ ഇമെയിൽ അയച്ച കേസിൽ കോഴിക്കോട്ടെ അഭിഭാഷകൻ റമീസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കേസിലെ പ്രതികളെന്ന് കരുതപ്പെടുന്ന അഖിൽ സജീവിന്റെയും ലെനിൻ രാജിന്റെയും അടുത്ത സഹകാരിയാണ് റമീസ് എന്നാണ് ഭാഷ്യം. റായിസിനെയും ബാസിദിനെയും ചോദ്യം ചെയ്യാൻ വിളിച്ച പോലീസ് റായിസിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുപ്രസിദ്ധമായ ചാപ്പകുത്തൽ കേസ് പോലെയാകുമോ നിയമന തട്ടിപ്പ് കേസും എന്നാണ് സംശയം. ചാപ്പ കേസിലെ പരാതിക്കാരൻ ഷൈൻ പറയുന്നത് എന്തെന്ന് ആർക്കും അറിയില്ലല്ലോ. ഷീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.